ഇറാന്റെ ഒറ്റ സംരക്ഷണത്തിന്റെ ബലത്തിലോ അല്ലെങ്കിൽ iran നൽകുന്ന ആയുധങ്ങളുടെയും പണത്തിന്റെയും പരിശീലനത്തിന്റെയൊക്കെ ബലത്തിലാണ് ഹൂതികൾ ഇത്രയും കാലം നിലനിന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു വിവരം ഹൂതികളെ iran കൈവിടുന്നു എന്നുള്ളതാണ്. ഹൂതികൾ യാതൊരു അച്ചടക്കവുമില്ലാത്ത ഒരു വലിയ ഒരു തെമ്മാടിക്കൂട്ടമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഇറാനിലെ ചില പ്രമുഖരായ സൈനിക മേധാവികൾ തന്നെ പാശ്ചാത്യ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇവർ എന്താണ് കാട്ടുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല എന്നും iran ഇപ്പോൾ ഒരു കാര്യത്തിൽ അവർ ബന്ധപ്പെടാറില്ലെന്നും ഇറാനെ അറിയിക്കാതെ തന്നെയാണ് ഹൂതി മുതൽ ഇപ്പോൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതും എന്നാണ് അവർ ആരോപിക്കുന്നത്. ഇതിന്റെ ഫലമായി ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ഹൂതി വിമതരെ പൂർണ്ണമായും കൈവിടാനാണ് iran തയ്യാറെടുക്കുന്നത്. ഹൂതി വിമതർ മാത്രമല്ല, അവരുമായി ബന്ധമുള്ള മറ്റു ചില തീവ്രവാദ സംഘടനകളുമൊക്കെ തന്നെ ഇപ്പോൾ തങ്ങളുടെ നിയന്ത്രണത്തിലല്ല എന്നും തങ്ങളുമായി ഒരു കാര്യം അവർ കൂടിയാലോചിക്കാറില്ല എന്നുമാണ് iran വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അവരെ സംരക്ഷിക്കേണ്ട കാര്യമില്ല എന്നുള്ള നിലപാടിലേക്ക് iran എത്തിയിരിക്കുന്നു. അതേസമയം ഹൂതി വിമതർക്ക് അവരുടെ ന്യായങ്ങളും പറയാനുണ്ട്. കഴിഞ്ഞ 2 വർഷത്തിലധികമായി നിരന്തരമായി ആക്രമണത്തിനിരയാവുകയായിരുന്നു ഹൂതി വിമതർ. അത് അമേരിക്കൻ സൈന്യം ഒരു ഭാഗത്തും israel സൈന്യം മറ്റൊരു ഭാഗത്തു നിന്നും ആക്രമണം നടത്തുമ്പോൾ അതിനെ തടയാനുള്ള ശേഷിയൊന്നും ഹൂതി വിമതർക്കില്ലായിരുന്നു. താരതമ്യേന മറ്റു രണ്ട് തീവ്രവാദ സംഘടനകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവർ കുറച്ചുകൂടെ ചെറിയ ഒരു തീവ്രവാദ സംഘടനയാണ്. എന്നിട്ടും അവർ അമേരിക്ക നേരെയൊക്കെ തന്നെ പിടിച്ചിരിക്കാൻ ശ്രമിച്ചുവെങ്കിലും അമേരിക്ക നടത്തിയ അതിശക്തമായ ആക്രമണത്തിൽ അവർ തകർന്ന് തരിപ്പണമാവുകയായിരുന്നു. പക്ഷേ ഈ ഒരു ആപത്ഘട്ടത്തിൽ ആയുധം നൽകിയൊന്നും തന്നെ iran തങ്ങളെ സഹായിച്ചില്ല എന്നാണ് ഹൂത്തി വിമതരുടെ പരാതി. കാരണം ഇറാന് ആയുധം എത്തിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതായി പോയി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏത് വഴിയിൽ കൂടെയെങ്കിലും iran ഇവർക്ക് ആയുധം എത്തിക്കാൻ ശ്രമിച്ചാൽ അത് ഏത് തീവ്രവാദ സംഘടനയ്ക്കാണെങ്കിലും അതെല്ലാം കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങൾ ഇസ്രായേലിനുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് തടയാൻ കഴിയും. മാത്രമല്ല, ലോകത്തിന് മുന്നിൽ iran തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമാണ് എന്ന് എളുപ്പത്തിൽ israel ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് അങ്ങനെ മുദ്രകുത്താനും കഴിയുമെന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം സ്വന്തം ഇമേജ് സംരക്ഷിക്കുന്നതിന് വേണ്ടി iran അല്പം ഒന്ന് മാറ്റിപ്പിടിച്ചത് എന്ന് വേണം കരുതാൻ. പക്ഷേ ഇത് ഹൂതി വിമതരെ എത്രത്തോളം പ്രകോപിതരാക്കുമെന്ന് ഒരുപക്ഷെ അവരും കരുതി കാണുകയില്ല. പക്ഷേ ഹൂതി വിമതർ ഇപ്പോൾ തങ്ങളുടെ കൈവിട്ട അവസ്ഥയിലാണ് എന്നാണ് iran പറയുന്നത്. അവർ വളരെ മോശക്കാരെ മാറിയിരിക്കുന്നു. ഞങ്ങളുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന കാലത്തൊക്കെ തന്നെ ഞങ്ങൾ പറയുന്നതനുസരിച്ച് അവർ കൃത്യമായ കാര്യങ്ങൾ ചെയ്തിരുന്നു. ഇപ്പോൾ അവർ കാണിക്കുന്നതൊക്കെ തന്നിഷ്ടപ്രകാരമാണ് എന്നും ഇതൊന്നും തങ്ങൾക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നുമാണ് iran പറയുന്നത്.